കീമിൻ്റെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും മൂന്നാം ഘട്ട റൗണ്ട് എപ്പോഴായിരിക്കും, ഏകദേശം ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഷെഡ്യൂളിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ചെറിയ സമയത്തിനകത്ത് ഒരുപാട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ബെൽ ഐക്കൺ അമർത്തിയിരിക്കണം. അപ്പോഴാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഇൻഫർമേഷൻസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രഡിക്ഷൻസിൻ്റെ പലതിനും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഇതെല്ലാം റീവർക്ക് ചെയ്യേണ്ടതുണ്ട്. റിയൽ ടൈമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസോ അതൊന്നും നോക്കിയിരുന്നുകൊണ്ട് ഇനി നടപ്പിലാവില്ല. ഇപ്പോഴത്തെ റിയൽ ടൈമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ചോയ്സുകളും നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസും ഒക്കെ റീവർക്ക് ചെയ്യണം. സോ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ. ഈ വർഷം പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ രീതിയിൽ ചിന്തിച്ചിട്ട് കാര്യമില്ല. ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻസ് എക്സസൈസ് ചെയ്യേണ്ടി വരും. കാരണം ഒരുപക്ഷെ ഫീസ് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അല്പം കൂടുതൽ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങൾ ഒക്കെ തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇനി ലഭ്യമായിട്ടുള്ള അവസരം നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വർഷം എം ബി ബി എസ് എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി മാറിയേക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ്. ഇനി കീമിൻ്റെ ഈ വർഷത്തെ ഈ റൗണ്ട് ത്രീ നടക്കാൻ പോകുന്നത് നമുക്കറിയാം. ഒൻപതാം തീയതി വരെ നമുക്ക് അലൈഡ് കോഴ്സുകളുടെ ജോയിനിങ് ആണ്. അതിനുശേഷം പത്താം തീയതി മുതൽ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞത് പതിമൂന്നിനെങ്കിലും ഇതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എം സി സിയുടെ തേർഡ് റൗണ്ടിന് ഒരു ഓവർലാപ്ഡ് അല്ലെങ്കിൽ ഒരു അതിനൊരു ഒരു നമുക്കൊരു ഒരു ഓവർലാപ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിൽ ഒരു പ്രൊവിഷനിലെങ്കിലും വരിക. ഓക്കെ, പതിനേഴിന് നമുക്ക് പ്രൊവിഷനിൽ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിമൂന്നെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. ഓപ്ഷൻ കൺഫർമേഷനാണ് ഈ ഘട്ടത്തിൽ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ട്രെൻഡുകൾ അല്ലെങ്കിൽ ആ ആ ഒരു നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ കൺഫർമേഷനാണ്. അത് പുതിയതായിട്ട് നമുക്ക് സീറ്റൊന്നും ആഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഇതിനകത്തില്ല. കാരണം പുതിയതായിട്ടുള്ള കോളേജ് വരാനുള്ള സാധ്യതയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ള ചോയ്സുകൾ നമുക്ക് അതിനകത്ത് ഒന്നാം ഘട്ടത്തിൽ കൊടുത്ത ആ ചോയ്സുകൾ, അതായത് രണ്ടാം ഘട്ടത്തിലൊന്നും പുതിയ കോളേജ് അടക്കമുള്ള ചോയ്സുകൾ റീ അറേഞ്ച് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ ഓപ്ഷൻ അങ്ങോട്ട് മാറ്റുക എന്നൊക്കെയുള്ള ഓപ്ഷൻസ് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് മതിയാവും. അപ്പോൾ പതിമൂന്നിനെങ്കിലും നമുക്ക് നിർബന്ധമായിട്ട് വന്നേ പറ്റൂ. അതിനുശേഷം പതിനേഴിന് നമുക്കൊരു പ്രൊവിഷണൽ വന്ന് പതിനെട്ടിന് ഫൈനൽ വന്ന്, അല്ലെങ്കിൽ ഒരു പക്ഷേ ജോയിനിങ്ങിൻ്റെ എം സി സിയുടെ ഇപ്പോഴത്തെ ജോയിനിങ് നമുക്കറിയാം പതിനെട്ട് വരെയാണ്. അപ്പം ആ പതിനെട്ടിന് ശേഷം ഒരു ലിസ്റ്റുകളെല്ലാം തന്നെ സ്റ്റേറ്റുകൾക്ക് അയച്ചു കൊടുക്കുന്നൊരു പ്രോസസ്സുണ്ട്. അപ്പോൾ പതിനെട്ടിന് ശേഷം ആ ലിസ്റ്റ് കിട്ടിയതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ഫൈനൽ വരുന്നതും. അത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ പത്തൊമ്പതിന് ആയിരിക്കും നമ്മുടെ ഇവിടുത്തെ ഫൈനൽ വരുന്നത്. അതിനുശേഷം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളായിരിക്കും ജോയിനിങ്ങിനായിട്ട് നമ്മുടെ മുമ്പിലുണ്ടാവുക. ഓക്കെ, ഇതെല്ലാം ഇപ്പോഴത്തെ ലഭ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ്. പക്ഷേ റൗണ്ട് ത്രീയിലെ ചോയ്സ് ഫില്ലിംഗ് എം സി സിയുടെ ഇനിയും സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഡിലേ ഇതിനകത്ത് വന്നേക്കാം. അപ്പോൾ എന്തായാലും പത്ത് മുതൽ നിങ്ങൾ കീമിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടിരിക്കുക. തീർച്ചയായിട്ടും പതിമൂന്നാം തീയതി മുതൽ ഉറപ്പായിട്ടും വന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളെല്ലാം പരിഗണിച്ചുകൊണ്ട് നിങ്ങളുടെ ചോയ്സസ് റീവർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എങ്കിൽ ഈ വർഷം എം ബി ബി എസ് ഒരു സ്വപ്നമായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ വളരെ ലോ ഫീ പാക്കേജൊന്നും ഈ വർഷം വരില്ല. കാരണം അത്തരം കോളേജുകളെല്ലാം ഇപ്പോൾ ഫില്ലാണ്, രണ്ടാമത്തെ റൗണ്ടോട് കൂടി തന്നെ ഫില്ലാണ്. അതുകൊണ്ട് തന്നെ ഇനി ലഭ്യമായിട്ടുള്ള ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റീസ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും കോളേജുകൾ നിങ്ങളെ സഹായിക്കും. See best wishes.